നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് കൊന്നു തള്ളിയപ്പോൾ തന്നെ india പറഞ്ഞതാണ്, ശത്രുക്കളോട് ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെ india നൽകുമെന്ന്. അന്ന് തന്നെ modi വിളിച്ചു പറഞ്ഞതാണ് പാകിസ്ഥാനോട്. അത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യവും കൂടാതെ വിദേശകാര്യ മന്ത്രാലയം, അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഒരു പാകിസ്ഥാൻ പൗരനെയും നമ്മൾ ആക്രമിക്കില്ല, ഒരു പാകിസ്ഥാൻ പൗരനും അവരുടെ സ്വത്തുക്കൾക്ക് india ആയിട്ട് ഒരു നാശനഷ്ടം വരുത്തില്ല എന്നതാണ്. ഇന്ത്യയുടെ ലക്ഷ്യം, ഇന്ത്യയുടെ ടാർജറ്റ് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്ന, പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദത്തെയാണ്. അതിനെ ഉന്മൂലനം ചെയ്യുക, അതിനെ നശിപ്പിക്കുക, അതാണ് ഇന്ത്യയുടെ ടാർജറ്റ്. ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യവും പാകിസ്ഥാനിൽ നിന്നും ഭീകരവാദത്തെ എന്നേക്കുമായി തുടച്ചു നീക്കുക. ലോകത്തിന് ഭീകരവാദം ഒരു ഭീഷണിയാവുന്ന രീതിയിൽ പോകുമ്പോൾ ആ ഭീകരവാദത്തെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുക, അതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനാണ് ഇന്ത്യയുടെ പ്രയത്നവും. india ഇപ്പോൾ ഓരോ ആക്രമണവും നടത്തി പാകിസ്ഥാനിലെ ആ ഭീകരവാദത്തെ എടുത്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ ലക്ഷ്യമാണ് india നടത്തുന്നതും അതിലാണിപ്പോൾ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം കഴിഞ്ഞു, ഇതിപ്പോ മൂന്നാം ഘട്ടം വേണമോ എന്നൊരു ചർച്ച ഇപ്പോൾ നടക്കുകയാണ്. കാരണം 26ഓളം ഭീകര ക്യാമ്പുകളൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിലും അതിൽ 9 ക്യാമ്പുകളൊക്കെ നമ്മൾ തകർത്തുവെങ്കിലും ഇനിയും ക്യാമ്പുകൾ ബാക്കി കിടപ്പുണ്ട്. അതൊക്കെ ഇനി എപ്പോ തകർക്കണം എന്നടക്കമുള്ള ചർച്ചകളാണ് ഇന്ന് ഡൽഹിയിൽ രാജ്നാഥ് സിംഗും അതോടൊപ്പം തന്നെ കര നാവിക വ്യോമ സേനാംഗങ്ങളിലെ മേധാവിമാർ ഉൾപ്പെടെ ദില്ലിയിൽ പ്രതിരോധ മന്ത്രാലയത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടത്തിൽ തന്നെ പാകിസ്ഥാനിൽ ചെന്ന് india തകർത്ത് തരിപ്പണമാക്കിയത് ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദ സ്കൂളുകളും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയുടെ സ്കൂളുകളുമാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, മുംബൈ ഭീകരാക്രമണത്തിൽ നമ്മൾ ജീവനോടെ പിടികൂടിയ അജ്മൽ കസബിനെയൊക്കെ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ച സ്കൂളുകളാണ് ജെയ്ഷെ മുഹമ്മദിന്റെ. അതിനെയൊക്കെയാണ് നമ്മൾ ഒരൊറ്റ മിസൈലിലൂടെ തകർത്ത് തരിപ്പണമാക്കിയത്. ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിൽ ഇന്ത്യയുടെ താണ്ഡവം ഒട്ടും തന്നെ പാകിസ്ഥാൻ വിചാരിച്ചിട്ടില്ല. കാരണം india ആദ്യം ഇടത്തെ വശത്തേക്ക് ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് എല്ലാം ഒരു സമാധാനപരം അല്ലെങ്കിൽ ഒരു ചർച്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് ശത്രുവിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് india പെട്ടെന്നൊരു അടി അടിച്ചത് പാകിസ്ഥാനിന് വലിയ രീതിയിലൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കി എന്ന് തന്നെ പറയണം. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി shahabazsherif വിരണ്ടിരിക്കുമ്പോൾ രാജ്യം വിടുക അല്ലാതെ ഷഹബാസ് ഷെരീഫിന്റെ മുന്നിൽ വേറെ ഒരു വഴികളുമില്ല. ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാൻ തൊടുത്തിവിടുമ്പോൾ india ഒന്നും തന്നെ ഇന്ത്യയുടെ മണ്ണിലേക്ക് ഒരു തരി പോലും വീഴാതെ ഇന്ത്യൻ സൈന്യം നോക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സകല ആയുധങ്ങളും india ഇന്നലെ രാത്രി തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണമൊക്കെ നടത്താൻ ശ്രമിച്ചെങ്കിലും india ശക്തമായി പ്രതിരോധിക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ലാഹോറിലും ഇസ്ലാമാബാദിലും അടക്കം പാകിസ്ഥാനിൽ വിവിധയിടങ്ങളിൽ india ശക്തമായ ഒരു സ്ഫോടനം നടത്തുന്നുണ്ട്.
4 പോർ വിമാനങ്ങൾ, അതായത് പാകിസ്ഥാന്റെ 4 പോർ വിമാനങ്ങളാണ് india തച്ചുടച്ചത്. കച്ചിൽ 3 ഡ്രോണുകളും വീഴ്ത്തിയിട്ടുണ്ട്. അതായത് ചൈനയും അമേരിക്കയും ഒക്കെ കൊടുക്കുന്ന ഡൂക്ലി സാധനങ്ങളൊന്നും ഇന്ത്യയുടെ യുദ്ധ ഉപകരണങ്ങളെ അടുത്തേക്കൊന്നും പോകില്ല എന്ന് india തന്നെ തെളിയിച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാൻ ഇന്ത്യക്ക് വേറൊരു രാജ്യത്തിന്റെയും സഹായമില്ല എന്ന് തന്നെയാണ് india ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. ഇസ്ലാമാബാദിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെയും സൈനിക മേധാവി അസീം മുനീറിന്റെയും വസതിക്ക് സമീപം സ്ഫോടനം നടന്നതായാണ് റിപ്പോർട്ടുകൾ. ഷഹബാസ് ഷെരീഫിനെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് വ്യക്തമാക്കി shahabazsherif രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാന്റെ പരമാധികാരത്തിന് നേരെ india നേരിട്ട് ആക്രമണം നടത്തുകയാണെന്നും നിരപരാധികളായ രക്തസാക്ഷികളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യുമെന്നും shahabazsherif പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്ലാമാബാദിൽ ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് സമീപം സ്ഫോടനം നടന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അതിനിടെ സൈനിക മേധാവി സ്ഥാനത്ത് നിന്നും അസീം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടത്തുന്നതായി സൂചനയുണ്ട്. അസീം മുനീറിന് പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ shahabazsherif സർക്കാർ പരിഗണിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അസീം മുനീർ രാജ്യസുരക്ഷയെ കുരുതി കൊടുത്തുവെന്ന് പാകിസ്ഥാനിൽ വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അട്ടിമറി നീക്കത്തിലൂടെ മുനീറിനെ മാറ്റാൻ പാക് സർക്കാർ ഒരു നീക്കം നടത്തുന്നത്. ഇസ്ലാമാബാദിനും ലാഹോറിനും പുറമെ കറാച്ചി, പേഷവാർ, സിയാൽകോട്ട് തുടങ്ങിയ 12 ഇടങ്ങളിൽ india കനത്ത ആക്രമണം തുടരുകയാണെന്ന വിവരമുണ്ട്. പുലർച്ചെ ജമ്മുവിൽ പാക് പ്രകോപനം ഉണ്ടായി. അതിനെ തുടർന്ന് തുടർച്ചയായി ഒരു അപായ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇതിന് പിന്നാലെ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. ഉറിയിൽ പാക് വെടിവെപ്പിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കാര്യങ്ങൾ വിശദീകരിക്കാൻ വിദേശകാര്യ മന്ത്രാലയം രാവിലെ 10 മണിക്ക് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ഭാരതത്തെ ഇപ്പോൾ തകർത്ത് കളയുമെന്ന് വീരവാദം മുഴക്കിയ പാകിസ്ഥാന് ഇന്ത്യയുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തോൽവി സമ്മതിച്ച് ഓടി ഒളിക്കുകയാണിപ്പോൾ. ഓരോരോ പട്ടാള ജനറൽമാരും, അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം shahabazsherif അടക്കം അവിടെ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയിലേക്ക്, ഓടി ഒളിക്കുന്ന മാളത്തിലേക്ക് കയറി ഓടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് 11 മുതൽ മെയ് 18 വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.